ഹലോ ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ തൃഷ്ണ മെഡിക്കൽ ഡയറക്ടർ ആൻഡ് ചീഫ് ഫിസിഷ്യൻ സമത്വം വെൽനസ് ട്രിവാൻഡ്രോ പലപ്പോഴും നമ്മുടെ ഒരു ക്ലിനിക്കിൽ എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് പെയിൻ അല്ലേ പെയിൻ വരാത്തവരാരും ഇല്ല എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പം ട്വൻറ്റി ഫോർ സെവൻ പെയിൻ കംപ്ലൈൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് മിക്കവരും പക്ഷേ ഈ വേദനയുടെ റീസൺ എന്താണ് എന്തുകൊണ്ടാണ് നമുക്ക് വേദന വരുന്നത് ശരീരത്തിൽ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു മസിൽ പെയിൻ ആയിരിക്കും എന്തെങ്കിലും ഒരു ബാം തടകി അല്ലെങ്കിൽ ഒരു കുഴമ്പ് തേച്ചു ഇത് മാറി പക്ഷെ പെയിൻ എന്ന് പറയുന്നത് ഇറ്റ്സ് എ സിംറ്റം ഒരു അണ്ടർലൈൻ ഒരു കണ്ടീഷൻ്റെ സിംറ്റമാണ് പെയിൻ അപ്പോൾ അത് തലവേദനയാകാം മുട്ടുവേദനയാകാം നടുവേദനയാകാം ചെസ്റ്റ് പെയിൻ ആകാം ഇറ്റ് ക്യാൻ ബി എനിവെയർ ഇൻ ദ ബോഡി അല്ലേ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെടുത്ത് പ്രത്യേകിച്ചും എടുത്ത് പറയുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആയിട്ടുള്ളൊരു ഒരു സ്റ്റോറിയാണ് എൻ്റെ ഒരു ആയിരുന്നു പുള്ളിക്കാരി മുപ്പത് വർഷമായിട്ട് വളരെ സിവിയർ ബാക്ക് പെയിൻ അനുഭവിച്ചു എൻ്റെ അടുത്ത് വന്നപ്പോൾ അപ്പം ഇത്രയും നാളും പുള്ളിക്കാർ യോഗ ട്രൈ ചെയ്തു ഫിസിയോതെറപ്പി ചെയ്തു പല ഓർത്തപ്പീഡീഷ്യൻസിനെയും കണ്ടു പല രീതിയിലുള്ള ട്രീറ്റ്മെൻസും ചെയ്തു പക്ഷേ ഈ പെയിൻ അങ്ങോട്ട് മാറുന്നില്ല അപ്പം എന്താണ് ഈ പെയിൻ്റെ കാരണമെന്ന് നമ്മളൊന്ന് കണ്ടുപിടിക്കണം കാരണം നമ്മൾ എക്സ്റേയൊക്കെ നോക്കി എം ആർ ഐ ഒന്നിലും ചേഞ്ചസൊന്നും ഇല്ല എവറി ഈസ് നോർമൽ ഒൺലി തിങ് വാട്ട് ഷി വാസ് കംപ്ലയിനിങ് എ സിവിയർ പെയിൻ ഒരു പൊസിഷനിൽ കുറച്ചു നേരെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് വളരെ കടുത്ത പെയിൻ വരുന്നു പിന്നെ പൊസിഷൻ മാറി കഴിയുമ്പോൾ കുറച്ചൊന്ന് മാറും അപ്പം ഡെഫിനറ്റ്ലി പൊസിഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന പോസ്റ്ററൽ പെയിൻ ആയിരിക്കും എന്നായിരിക്കും അതായത് ഒരു പൊസിഷനിൽ വന്ന് ട്രിഗർ ചെയ്യുന്ന പെയിൻ ആണെന്നാണ് പക്ഷേ ഒരു മെഡിക്കൽ എക്സാമിൻ ചെയ്തപ്പോഴത്തേക്ക് മസ്കുലർ ചേഞ്ചസ് ഒന്നുമില്ല സ്പൈനിൽ ചേഞ്ചസൊന്നുമില്ല അപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഡീപ്പായിട്ടൊന്നും ഒരു സൈക്കാട്രിക് അല്ല ഒരു സൈക്കോളജിക്കലി ഓറിയൻറ്റഡ് ഹിസ്റ്ററിയും കൂടെ എടുത്തു അപ്പോഴാണ് മനസ്സിലാക്കിയത് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ പെയിൻ സ്റ്റാർട്ട് ചെയ്തത് അപ്പം ആക്ച്വലി അതിനു മുമ്പേ പതിനെട്ട് വയസ്സുള്ള ഒരു കല്യാണം അതിനു മുമ്പേ യാതൊരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലാത്ത ഒരു ലേഡി കല്ലം കഴിഞ്ഞ ഉടനെ പെയിൻറ്റ് സ്റ്റാർട്ട് ചെയ്തു ആൻഡ് വെൻ ഐ വെൻറ്റ് ഡീപ്പ് ഇൻ റ്റു ദി ഹിസ്റ്ററി വട്ട് ഐ അണ്ടർസ്റ്റാഡ് വാസ് ദാൻ ഈ ലേഡിക്ക് ഈ കല്യാണമായിട്ട് ഒട്ടും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റിയില്ല കാരണം പത്ത് വയസ്സ് പത്ത് പതിനഞ്ച് വയസ്സ് എൽഡറാണ് ഈ ഹസ്ബൻഡ് അതും പതിനെട്ടാം വയസ്സിൽ അമ്മ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചത് എസ്പെഷ്യലി ബിക്കോസ് അമ്മയ്ക്ക് ഈ പയ്യന ഇഷ്ടമായിരുന്നു അതുകൊണ്ട് അപ്പം ഈ ഒരു നെഗറ്റീവ് ഒരു എന്താ പറയുന്നത് ഒരു ഇവൻറ്റ് ലൈഫ് ഇവൻറ്റ് ജീവിതത്തിൽ വന്നതിന് ശേഷം പുള്ളിക്കാരിക്ക് അതിൻ്റെ ഒരു സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ ചില്ലറേ കാരണം എവ്രി ഡേ ഷീ റിഗ്രെറ്റ് ദറ്റ് ഡെസിഷൻ അപ്പം അങ്ങനെ ഇരിക്കുക മാത്രമല്ല ഹസ്ബൻഡും അമ്മയും തമ്മിൽ വളരെ ക്ലോസ് ആണ് അതുകൊണ്ട് ഈ പുള്ളിക്കാരിക്ക് ഇത് വിട്ടുപോകാനും പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു എനിവേ നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് ഡെല്ലി ചെയ്തപ്പോഴത്തേക്ക് ഇതൊരു ഫിസിക്കൽ പെയിൻ അല്ല ഇതൊരു സൈക്കോളജിക്കൽ പെയിനാണ് അതായത് സൈക്കോസൊമാറ്റിക് ബാക്ക് പെയിനിന് വേണമെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ മനസ്സിലുള്ള ഒരു സ്ട്രെസ് മൂലം അതിൻ്റെ ഇഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ കാണുന്നതാണ് ഈ സൈക്കോസൊമാറ്റിക് എന്ന് പറയുന്നത് എനിക്കൊന്ന് മിക്കവർക്കും ഇങ്ങനത്തെ കണ്ടീഷൻസ് വരാറുണ്ട് നമ്മൾ പണ്ടൊക്കെ ചില അമ്മച്ചമാരെയൊക്കെ കണ്ടിട്ടുണ്ട് പെട്ടെന്ന് എന്തെങ്കിലും എനിക്കൊന്ന് ഈവൻ മൂവീസിൽ നമ്മൾ കാണാറുണ്ട് എന്താ പറയുന്നത് പെട്ടെന്നൊരു ന്യൂസ് കേൾക്കുമ്പോഴത്തേക്ക് തുളന്ന് വീഴുന്നു അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന ഓൾ ദോസ് തിങ്സ് യു നോ ആൻഡ് ഞങ്ങളൊക്കെ കുട്ടികാലത്ത് വിചാരിക്കുന്നത് ഇറ്റ് സോ ഡ്രമാറ്റിക് പക്ഷേ ആക്ച്വലി ദിസ് ക്യാൻ റിയലി ഹാപ്പൻ ബിക്കോസ് നമ്മുടെ മനസ്സിനുള്ള എന്ത് ഉണ്ടെങ്കിലും അത് നമ്മുടെ ശരീരത്തിലൊരു സ്ട്രെസ് ഹോർമോൺസിനെ റിലീസ് ചെയ്യും അതായത് മനസ്സിലെ ടെൻഷൻസ് വരികയാണെങ്കിൽ അത് നമ്മുടെ തലച്ചോറ് ബിക്കോസ് ദ മൈൻഡ് ഈസ് ബോട്ട് ദി നെർവസ് സിസ്റ്റം അപ്പോൾ നെർവസ് സിസ്റ്റത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് റിലീസ് കാരണം നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിനെ അത് ബാധിക്കുന്നു അപ്പോൾ അഡ്രിയൽ എന്ന് പറയുന്ന ഗ്രന്ഥി അതിൽ നിന്നും സ്ട്രെസ്സ് ഹോർമോൺസ് റിലീസ് ചെയ്യുന്നു ഈ സ്ട്രെസ് ഹോർമോൺസ് എന്താ ചെയ്യുന്നത് കാർട്ടിസോൾ പോലുള്ള ഹോർമോൺസ് സ്ട്രെസ് സിമ്പത്തറ്റിക് ആക്ടിവിറ്റി അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഓട്ടോനോമിക് നെർവസ് സിസ്റ്റം എന്ന് പറയും ഇതിൽ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ ആക്ടിവിറ്റി കൂട്ടുന്നു അപ്പോൾ ഈ സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ജോബ് എന്നാണെന്ന് വെച്ചാൽ മസിൽസിനെ ടെൻസ്ഡ് ആക്കുക എന്നുള്ളതാണ് അതായത് മസിൽ കോൺട്രാക്ഷൻ ഇത് എന്തിനായിരുന്നു ഡിസൈൻ ചെയ്തിരുന്നത് പണ്ട് നമ്മൾ കാട്ടിലൊക്കെ വസിച്ചിരുന്ന സമയത്ത് നമുക്ക് ഒരു പെട്ടെന്നൊരു എന്താ പറയുക പെട്ടെന്നൊരു ആനിമൽ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മളിതിന് റെസ്പോണ്ട് ചെയ്യണം ഒന്നുകിൽ നമ്മൾ അങ്ങോട്ട് ഇന്നോ പയറ്റണം അല്ലെങ്കിൽ നമ്മൾ ഓടണം അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ റെഡിയാക്കാൻ ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു മസിൽ കോൺട്രാക്ഷനും മസിൽസിലേക്കുള്ള സ്ട്രെങ്ത് അല്ലെങ്കിൽ ബ്ലഡ് ബ്ലഡ് ഫ്ലോ കൂട്ടുകയൊക്കെ ചെയ്തിരുന്നത് ഓക്കെ പക്ഷേ ഇപ്പം നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് ഇങ്ങനെ ആനുമല്ല വന്ന് നമ്മുടെ മുമ്പിൽ പെടുന്ന സിറ്റുവേഷൻ ഒന്നുമില്ല പക്ഷേ ഒരു ക്രോണിക് സ്ട്രെസ്സ് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട് അതായത് എന്തെങ്കിലും ഒരു കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് ട്വൻറ്റി ഫോർ സെവൻ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മൾ പോകുന്നത് അപ്പോൾ ആ ക്രോണിക് സ്ട്രെസ്സ് മുതലും ഈ സ്ട്രെസ് ഹോർമോൺസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ബ്ലഡ് ലെവൽ ബ്ലഡിൽ എലിവേറ്റഡ് ആയിട്ട് നിൽക്കുന്നു നാച്ചുറലി ദി റെസ്പോൺസസ് കോൺട്രാക്ഷൻ ഓഫ് മസിൽസ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കോൺട്രാക്ഷൻ ഓഫ് മസിൽസ് നമുക്ക് മസിൽ റിലാക്സ് സെൻസ് വേണമെങ്കിൽ കൊടുത്ത് റിലാക്സ് ചെയ്യിപ്പിക്കാം പക്ഷേ ദാറ്റ് വിൽ ബി ടെമ്പററി തേ അപ്പം നമ്മൾ എന്താണ് അഡ്രസ്സ് ചെയ്യേണ്ടത് ഈ മനസ്സിലുള്ള ടെൻഷനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് അപ്പം അങ്ങനെ കുറച്ച് കൗൺസിലിംഗ് സെഷൻസും ബാക്കി കാര്യങ്ങളും കുറച്ച് ഫിസിക്കൽ എക്സസൈസസ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫിസിക്കലായിട്ടൊന്നും ഇനീഷ്യലി ചെയ്യാൻ പറ്റില്ലായിരുന്നു ബിക്കോസ് എന്ത് ചെയ്താലും പെയിൻട്രിഗർ ചെയ്യും അപ്പം മെൻ്റൽ ഒരു സപ്പോർട്ട് കിട്ടിയ ശേഷം നൗ ഷീ ഈസ് ഡൂയിങ് വെരി വെൽ ആൻഡ് റീസെൻ്റ്ലി ഞാൻ അവരെ കണ്ടിരുന്നു അപ്പം എനിക്ക് അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഡോക്ടേഴ്സിനെയും കാണുന്നു കഴുത്ത് വേദന ഡോക്ടറിനെ കാണുന്നു എന്തൊക്കെ ചികിത്സ ചെയ്തിട്ട് മാറുന്നില്ല പക്ഷേ ഡെഫിനറ്റ്ലി ഇൻ ടു ദ മെൻ്റൽ ആസ്പെക്ട് കാരണം മാനസികമായിട്ട് എന്തെങ്കിലും സംഘർഷമുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിക്കും അത് വേദനയായിട്ടാകാം വിട്ടുമാറാത്ത അസുഖങ്ങളായിട്ടാകാം സോ ഡെഫിനറ്റ്ലി മെൻ്റൽ ഹെൽത്ത് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇതിൽ വളരെ ഇമ്പോർട്ടാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വളരെ വളരെ റിസർച്ച് ബേസ്ഡായിട്ടുള്ള ടെക്നീക്സ് ഉണ്ട് മൈൻഡ്ഫുൾനെസ് ബേസ്ഡ് ടെക്നീക്സ് ഉണ്ട് യോഗ ബേസ്ഡ് ടെക്നീക്സുണ്ട് പല ടെക്നീക്സുണ്ട് അപ്പം വി ക്യാൻ ജസ്റ്റ് സ്റ്റാർട്ട് വിത്ത് സിമ്പിൾ ടെക്നീക്സ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ടെക്നീക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്രെത്ത് അവയർനെസ് എന്നുള്ളതാണ് അതായത് ശ്വാസത്തിന് നമ്മൾ ശ്രദ്ധിക്കുക പക്ഷേ ഈ ശ്വാസത്തിൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞേ ഈ ചിന്ത ഇങ്ങനെ കൂടുതൽ വരാം നമ്മളിങ്ങനെ കൂടുതൽ അലർട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനീഷ്യലി ഒരു ഗൈഡഡ് ആയിട്ട് ഒരാളുടെ സഹായത്തോടുകൂടി ചെയ്യുന്നതായിരിക്കും നല്ലത് ഒരു നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന ഒരു പര്യാപ്തമാകുന്ന ഒരു സമയം വരെ ഗൈഡഡ് ആയിട്ട് ചെയ്യുക അതിനുശേഷം മേ ബി യു വിൽ ബി എബിൾ ടു ഡു ഇറ്റ് ഓൺ യുർ ഓൺ അപ്പം ഡെഫിനറ്റ്ലി ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് വളരെ ആണ് അപ്പോൾ മെഡിറ്റേഷൻ നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും അതിലെ മന്ത്രം ചാണ്ട് ചെയ്യുന്നുണ്ടോ അങ്ങനൊന്നുമില്ല ദിസ് ഇസ് വെരി സിമ്പിൾ പ്രത്ത് അവയർനെസ് എനി ബഡി ക്യാൻ ഡൂ ഇറ്റ് എനി ഏജ് ഗ്രീ ഗ്രൂപ്പ് പീപ്പിൾ ക്യാൻ ഡൂ ഇറ്റ് ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മളെ അലർട്ടുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും അതിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കും അതോടുകൂടെ നമ്മുടെ ഫിസിക്കൽ എൽമെൻറ്റ് പോലും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും അപ്പം ഡെഫിനറ്റായിട്ടും എനിക്കൊന്ന് കേരളീയ ജനത എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് കാരണം എൻ്റെ എബ്രോഡിലുള്ള സിസ്റ്റേഴ്സ് സിസ്റ്ററൊക്കെ പറയുന്നത് വെച്ചാൽ കേരളത്തിലോട്ട് വരാൻ പേടിയാ ബിക്കോസ് ഓഫ് ദ ക്രൈം റേറ്റ് ആൻഡ് ദ ന്യൂസ് ദാറ്റ് ഇസ് ഹാപ്പനിങ് അറൌണ്ട് എസ് അപ്പം ഒരു കോൺസെൻറ്റ് സ്ട്രെസ് ആണ് ശരിക്കും പറയാം നമുക്ക് അപ്പോൾ ഡെഫിനറ്റ്ലി വി ആൾ ഷുഡ് ലേൺ സ്ട്രെസ് മാനേജ്മെൻറ്റ് ഐ ഹോപ്പ് ദിസ് വീഡിയോ വാസ് ഹെൽപ്പ് ഫുൾ ഫോർ യു താങ്ക് യു വെരി മച്ച്